ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐഡന്റിഫിക്കേഷൻ കാർഡാണ് ആധാർ കാർഡ് എന്ന് പറയുന്നത്. ബാങ്കിലൊരു അക്കൗണ്ട് എടുക്കുന്നതിനായാലും ഒരു സിം എടുക്കുന്നതിന് വേണ്ടിയായാലും സർക്കാർ ധനസഹായത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളെ തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്മൾ നൽകുന്ന ഒരു അഡ്രസ് പ്രൂഫും അതുപോലെ തന്നെ ഒരു തിരിച്ചറിയൽ രേഖയുമാണ് ആധാർ കാർഡ് എന്ന് പറയുന്നത്. പന്ത്രണ്ടക്ക യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പറോട് കൂടിയ ഒരു ഐഡന്റിഫിക്കേഷൻ പ്രൂഫാണ് ആധാർ കാർഡ് എന്ന് പറയുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് മുതൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്താണ് ഉപയോഗിച്ചു വരുന്നത്. അതിൽ ചില മാറ്റങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിലവിൽ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് വിശദവിവരങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മുതൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളിതിലൂടെ പങ്കുവയ്ക്കുന്നത്. എം ആധാർ എന്ന പേരിൽ സർക്കാർ പുതിയൊരു മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ആധാർ കാർഡിനെ കൂടുതൽ എളുപ്പത്തിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് എം ആധാർ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആധാർ കാർഡിന്റെ ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആധാർ കാർഡ് നമുക്ക് ഈ എം ആധാർ എന്ന ആപ്ലിക്കേഷനിലൂടെ കാണിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിലുപയോഗിച്ചുകൊണ്ട് നമ്മുടെ അഡ്രസ് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ verify mobile number and email, അതായത് നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നമുക്ക് ഇതിലൂടെ വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ മൊബൈൽ ഉപയോഗിച്ച് തന്നെ ആധാർ കാർഡിന്റെ അപ്ഡേറ്റുകൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് ചില അപ്പോയിന്റ്മെന്റുകൾ എടുക്കുന്നതിന് വേണ്ടി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. നമ്മുടെ ആധാറിന്റെ സ്റ്റാറ്റസുകൾ ഇതിലൂടെ നമുക്ക് പരിശോധിക്കാം. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആധാർ കാർഡ് റീപ്രിന്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആധാറിന്റെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആധാർ നമ്പർ വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആധാർ കളഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ കോപ്പി നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ആധാറിന്റെ ക്യു ആർ കോഡ് സ്കാനർ നമുക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വിർച്വൽ I D create ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ആധാർ കാർഡ് ലോക്ക് ചെയ്യുന്നതിനും അൺലോക്ക് ചെയ്യുന്നതിനുമുള്ള ഫെസിലിറ്റീസ് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആധാർ അതോറിറ്റിയുമായി സംസാരിക്കുക, അതായത് ചാറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിന്റെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള വിവിധമായ പുതിയ കാര്യങ്ങളാണ് എം ആധാർ എന്ന ആപ്ലിക്കേഷനിലൂടെ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്രൊഫൈലിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും ഒ ടി പിയും എന്റർ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഡിജിറ്റൽ ഫോർമാറ്റിലായിരിക്കും നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഒരേ സമയം ഈ ആപ്ലിക്കേഷൻ മൂന്ന് പ്രൊഫൈൽ വരെ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കൊണ്ട് നമുക്ക് വരുന്ന നാളുകളിലുള്ള ഇ കെ വൈ സി പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്കിതിന്റെ ഡിജിറ്റൽ കോപ്പിയും കാര്യങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അഞ്ച് ആധാർ കാർഡിന്റെ സേവനങ്ങൾ വരെ ഇതിലൂടെ നടത്താം. മൂന്ന് പ്രൊഫൈലിലെ ലോഗിൻ ചെയ്തിടാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും അഞ്ച് ആധാർ കാർഡിന്റെ കാര്യങ്ങൾ വരെ നമുക്ക് ഈ പ്രൊഫൈൽ ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആധാറിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പുതിയൊരു മാറ്റമാണ്. ഇതുവരെ നമ്മുടെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിന്റെയും സ്ഥാപനങ്ങൾക്ക് മാത്രമേ ആധാർ വെരിഫിക്കേഷൻ ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. നിലവിൽ ഇതിൽ മാറ്റം വരികയാണ്. പുറമേ നിന്നുള്ള സ്ഥാപനങ്ങൾക്കും ആധാർ വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് അതിന്റെ ലോഗിൻ I ഡിയും പാസ്വേഡും വാങ്ങാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കും ഈ ആധാർ വെരിഫിക്കേഷൻ നിങ്ങളുടെ കമ്പ്യൂട്ടർ സെന്ററിലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ വെച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാങ്ക്, അതുപോലെ തന്നെ ടെലികോം അതോറിറ്റി എന്നിവിടങ്ങളിലേക്കാണ് ഇതുപോലുള്ള പെർമിഷൻ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നത്. മറ്റുള്ളവർക്കും അപേക്ഷിച്ച് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പുതിയൊരു അറിയിപ്പ് കൂടിയുണ്ട്. ഇനി മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിവാഹൻ ആപ്പിൽ നിങ്ങളുടെ ആധാർ രജിസ്റ്റർ ചെയ്യണം. ഇത് നിങ്ങളുടെ ഡീറ്റെയിൽസ് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലൂടെ മാത്രമേ നിങ്ങൾക്കിനി വാഹനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇതുപോലുള്ള പുതിയ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.